ഇന്ന് നമുക്ക് രാവിലെ തന്നെ ഒരിടം വരെ പോകണം കേട്ടോ. എങ്ങോട്ടാണെന്നൊക്കെ ഞാൻ വഴിയേ പറയാം. ഇന്ന് ഒരുപാട് ആകാംക്ഷയോടെ പ്രതീക്ഷകളോടെ പോകുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഞങ്ങളൊരു 4:45 ആയപ്പോഴത്തേക്ക് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരുങ്ങി റെഡിയൊക്കെ ആയി 5:30 ആയി. നമ്മൾ 5:30 ഇറങ്ങാമെന്നും പറഞ്ഞിട്ടാട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കുറച്ചും കൂടെ നേരത്തെ ഇറങ്ങിയാൽ മതിയിരുന്നു പോകുന്ന വഴിക്ക് തോന്നി. കാരണം അത്രയ്ക്ക് ബ്ലോക്ക് ഉണ്ടായിരുന്നു. അതും റോഡൊക്കെ ഇങ്ങനെ നമ്മൾ നേരത്തെ പോകുന്ന ആ റോഡൊന്നും അല്ല, എങ്ങോട്ടൊക്കെയോ മാറ്റി മാറ്റിയൊക്കെ വിടുന്നുണ്ടായിരുന്നു റോഡ് പണി കാരണം. നല്ല തിരക്കും പിന്നെ വഴിയൊന്നും അത്ര ശരിയല്ലാത്തതുകൊണ്ട് ഒരുപാട് ലേറ്റ് ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ പോകുന്ന വഴിക്ക്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ഹോസ്പിറ്റലിലോട്ടാണ്. കുഞ്ഞിന് ഇന്ന് ചെക്കപ്പിന് വേണ്ടിയിട്ട് പോവുകയാണ്. ട്രീറ്റ്മെൻറ്റ് ഉണ്ടാവുമെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ട്രീറ്റ്മെൻറ്റായിട്ട് അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല, അതായത് മെഡിസിനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മളൊരു ഫോളോ അപ്പ് എന്നുള്ള രീതിയിൽ നമ്മളവിടെ ചെല്ലുന്നതാണ്. അതായത് ചെക്കപ്പിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ 2 മാസം 3 മാസം അങ്ങനെ ഇടവിട്ടായിരുന്നു. ഇപ്പോൾ ഒരു 6 മന്താണ് ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം പോയപ്പം പറഞ്ഞത്. അപ്പോൾ 6 മാസത്തിന് ശേഷം പോകുന്നത് കൊണ്ട് തന്നെ എന്തൊക്കെ മാറ്റങ്ങളുണ്ടോയെന്ന് ഞങ്ങൾക്കറിയില്ല. സത്യം പറഞ്ഞാൽ ഓരോ പ്രാവശ്യം പോകുമ്പോഴും ഭയങ്കര ഒരു പ്രതീക്ഷയോടെയാണ് പോകുന്നത്. കാരണം ഇനിയെങ്കിലും സാധാരണ രീതിയിൽ നടക്കാൻ പറ്റിയിരുന്നെങ്കിൽ, അങ്ങനെ ഡോക്ടർ പറഞ്ഞിരുന്നെങ്കിൽ, അതേപോലെ മാറ്റങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ പ്രതീക്ഷയോടെയാണ് പോകുന്നത്. ഈ പ്രാവശ്യം അതേ പ്രതീക്ഷയോടാണ് പോകുന്നത്. കാരണം 6 മാസത്തിന് ശേഷമല്ലേ നമ്മൾ പോകുന്നത്. എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് നമുക്ക് അറിയില്ല. ഡോക്ടർ പറയുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ആ ഒരു എക്സ്റേ എടുത്ത് കാണുമ്പോൾ ഉണ്ടാകുന്ന പ്രതീക്ഷ. കുഞ്ഞും കഴിഞ്ഞ ദിവസം ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇപ്രാവശ്യം പോകുമ്പോൾ ചിലപ്പോൾ എയർ കാസ്റ്റൊക്കെ മാറ്റി നടക്കാൻ പറയുമായിരിക്കുമല്ലോ. പക്ഷേ എനിക്ക് ആ ഒരു വാക്കിൽ എനിക്ക് എത്രത്തോളം അതെനിക്ക് അത് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം അത്രത്തോളം പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് എന്താകും എന്നറിയത്തില്ല. എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ അവിടെ ചെന്നിട്ട് OP ടിക്കറ്റൊക്കെ എടുത്തു. ഞങ്ങളൊരു 7 മണി കഴിഞ്ഞപ്പോൾ അങ്ങ് എത്തി. കാരണം കുറച്ച് ലേറ്റായി. നമ്മൾ 7 മണിക്ക് മുന്നേ ചെല്ലേണ്ടതാണ്. പക്ഷേ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ സമയം എടുത്തിട്ടാട്ടോ അങ്ങ് ചെന്നത്. അങ്ങനെ OP ticket എടുത്തു. അത് കഴിഞ്ഞ് അപ്പുറത്ത് തന്നെ നമുക്ക് എന്തായാലും പാർക്കിങ്ങിനുള്ള സൗകര്യം കിട്ടിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ചില സമയത്ത് അവിടെ കല്യാണം ഒരു മണ്ഡപം കേട്ടോ, അവിടെയാണ് എല്ലാവരും പാർക്ക് ചെയ്യുന്നത്. പക്ഷേ അവിടെ കല്യാണം അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് റോഡ് സൈഡിലേ പാർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ കുറച്ച് നടക്കുകയൊക്കെ വേണം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. എന്തായാലും ഈ പ്രാവശ്യം അവിടെ സൈഡിൽ തന്നെ കിട്ടിയതുകൊണ്ട് നമുക്ക് എന്തായാലും വലിയ ദൂരം നടക്കേണ്ടിയൊന്നും വന്നില്ല. അങ്ങനെ അവിടെ നിന്ന് പാസ്സൊക്കെ മേടിച്ച് ഞാൻ എന്താ അവിടെ ഒരു അങ്കിളിൻ്റെ കൊണ്ട് കൊടുത്തു. പിന്നെ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി നമ്മൾ ഓട്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഓട്സിനകത്ത് ചിയാ സീഡും തേനും നട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വേണം പറയാൻ. അത് കഴിഞ്ഞ് നമ്മളൊരു ഫ്രൂട്ട്സൊക്കെ മാങ്ങ ആപ്പിളും കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ ഇതാ നേരെ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ അന്നേരത്തേക്ക് തന്നെ ഡോക്ടറെ കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് കയ്യോടെ ഇത് നമുക്ക് എക്സ്റേയുടെ ഒക്കെ എഴുതി തന്നുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ അതൊക്കെ എടുത്തിട്ടിരുന്നതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങാൻ പറ്റി. എന്നാലും കുറേ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അവിടുന്ന് പിന്നെ ഞങ്ങൾ ഇറങ്ങിയിട്ട് നമ്മൾ പോകുന്ന വഴിക്ക് കുഞ്ഞിന് ഭയങ്കര ആഗ്രഹമായിരുന്നു ലുലു മാളിൽ കയറണമെന്ന്. ട്രിവാൻഡ്രത്ത് നമ്മൾ ഇന്ന് വരെ പോയിട്ടില്ല കേട്ടോ. നമ്മൾ അവിടെ തുടങ്ങി ആ ഒരു ഉദ്ഘാടനം തുടങ്ങി ഉദ്ഘാടനം കഴിഞ്ഞിട്ട് നിന്ന സമയത്ത് നമ്മൾ പോകാൻ വേണ്ടിയൊക്കെ ഇരുന്ന സമയത്താണ് കുഞ്ഞിന് ആക്സിഡൻറ്റ് പറ്റിയത്. അതിനുശേഷം നമ്മൾ പിന്നെ പോയിട്ടേ ഇല്ല. പിന്നെ നമുക്ക് പോകാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഈ പ്രാവശ്യം എന്തായാലും നമ്മൾ അതുവഴിയാണ് വരുന്നത്. അപ്പം പാസ് ചെയ്ത് പോകുമ്പോഴൊക്കെ നമ്മൾ ഇതുവരെ ഇവിടെ കയറിയിട്ടില്ലല്ലോ എന്നിങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്ന് എന്നിട്ട് ഞാൻ പറഞ്ഞു നമ്മൾ ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് വന്നേല്ലേ പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞൻ നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി കണ്ടിട്ട് വരാമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഇതാ അങ്ങോട്ടാട്ടോ പോയത്. അപ്പോൾ നല്ല ശരിക്കും പറഞ്ഞാൽ നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിനുള്ളിലോട്ട് നമ്മൾ ആദ്യമായിട്ടല്ലേ അങ്ങനെ ചെന്ന് കയറുന്നത്. ഞാനങ്ങനെ ലുലു മാളിലൊന്നും ഞാൻ ഇതുവരെ അങ്ങനെ പോയിട്ടൊന്നുമില്ല കേട്ടോ. ഇത് ഫസ്റ്റ് ടൈമാണ്.
ഈ പോകുന്നത് പാർക്കിങ്ങിലോട്ടാട്ടോ. പാർക്കിങ്ങിൽ നല്ല സൗകര്യമുണ്ട്, ഒരുപാട് സ്ഥലം ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ വലിയ തിരക്കില്ല, അങ്ങനെ അധികം തിരക്കൊന്നും ഇല്ല. കുറച്ച് വണ്ടികൾ മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ കൊണ്ടിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അകത്തോട്ട് പോയപ്പോഴും അതേപോലെ തന്നെ തിരക്ക് കുറവായിരുന്നു, വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ തിരിച്ചിറങ്ങി വന്നപ്പോഴത്തേക്ക് ഞങ്ങളുടെ കാർ എവിടെയാണെന്ന് അറിയാൻ വയ്യാത്ത രീതിയിൽ നല്ല തിരക്കായിട്ടുണ്ടായിരുന്നു. ഫുള്ള് കാറായിട്ടുണ്ടായിരുന്നു ആ ഒരു പാർക്കിങ്ങിലൊക്കെ. അതേപോലെ അകത്തും നല്ല തിരക്കായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കയറിയപ്പോഴത്തേക്ക് ഞങ്ങളിങ്ങനെ വിശാലമായിട്ടിങ്ങനെ കിടക്കുമായിരുന്നു കേട്ടോ. വലിയ തിരക്കൊന്നും ഇല്ലാതെ കുറച്ച് പേരൊക്കെ അവിടെ ഇവിടെയൊക്കെ നിൽക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്യുന്നു ഇത്. പക്ഷെ തിരിച്ചിറങ്ങിയപ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എനിക്ക് പേടിയുണ്ടായിരുന്നു, കുഞ്ഞിൻ്റെ കാലിൽ ആരെങ്കിലും അറിയാതെ തട്ടുമോ എന്നൊക്കെയുള്ള രീതിയിൽ. ശരിക്കും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മെയിനായിട്ട് പോകാത്തൊരു കാരണം ഇതൊക്കെ കൊണ്ടാണ്. ആളുടെ കാലിൽ ആരെങ്കിലും അറിയാണ്ട് കയറി തട്ടുക, അവർക്കറിയില്ലല്ലോ. നമ്മൾ പെട്ടെന്ന് നടന്നു പോകുമ്പോഴത്തേക്ക് അവരിങ്ങനെ നടന്നു വരുമ്പോഴത്തേക്ക് അവിടെ ഇവിടെയൊക്കെ കയറി ഇങ്ങനെ അറിയാതെയൊക്കെ തട്ടുകയൊക്കെ ചെയ്യുമല്ലോ. അതുകൊണ്ടൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളവിടെ കയറി ഒന്ന് കറങ്ങി തിരിഞ്ഞൊക്കെ ഇരുന്നിട്ട് പിന്നെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ കാണുമ്പം കയറുന്നുണ്ടായിരുന്നു. ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് എനിക്കൊരു ലിപ്സ്റ്റിക്ക് വേണമായിരുന്നു. അങ്ങനെ ഞാൻ അങ്ങോട്ട് കയറി ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കി. നല്ല റേറ്റ് ഉണ്ടായിരുന്നു. 700 സ്റ്റാർട്ടിങ് പറഞ്ഞത്. അതുകൊണ്ട് എനിക്കത് മേടിക്കാനൊരു താല്പര്യക്കുറവ്. ഞാൻ ഇത്രയും റേറ്റിലൊന്നും സാധനങ്ങളൊന്നും മേക്കപ്പ് സാധനങ്ങളൊന്നും അങ്ങനെ യൂസ് ചെയ്യാറേ ഇല്ല കേട്ടോ. എനിക്കെന്തോ അത് മേടിക്കാൻ എനിക്ക് എന്തോ ഒരു വല്ലാതെയാണ്. എനിക്കങ്ങനെ അത്രയും സാധനങ്ങൾ റേറ്റ് കൂടിയ സാധനങ്ങളൊന്നും ഞാൻ ഇന്നേ വരെ യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് എനിക്കത് മേടിക്കാൻ കുഞ്ഞൻ പറഞ്ഞു വേണമെങ്കിൽ മേടിച്ചോ ഇഷ്ടപ്പെട്ട്. പക്ഷേ എനിക്ക് ആദ്യമൊന്നും എനിക്ക് അത്രയും കൂടി ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ പിന്നെ മേടിച്ചില്ല. ഒന്ന് രണ്ടെണ്ണം ട്രൈ ചെയ്ത് നോക്കി. എന്നിട്ട് പിന്നെ ഞാനിങ്ങനെ മേടിക്കാതെ ഇറങ്ങി വന്നു. പിന്നെ നമുക്കും അറിയാം നല്ലത് വേണമെങ്കിൽ റേറ്റ് കൊടുക്കണം. പക്ഷെ ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെ ഇടുന്നതാണ് നമ്മൾ നല്ലത്. എന്നാലും ഞാൻ മേടിച്ചില്ല. ഞാനിങ്ങ് പിന്നെ മേടിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കതിൽ ഒരെണ്ണം ഇഷ്ടപ്പെട്ടു. അതായിരുന്നു ഞാൻ ഇട്ടിരുന്നത് പിന്നെ ചുണ്ടിനകത്ത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ തിരിച്ചിറങ്ങി വന്നിട്ട് മേടിക്കാമെന്നും പറഞ്ഞ ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഫോട്ടോസൊക്കെ എടുത്തപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
അതുകൊണ്ട് ഞാൻ പറഞ്ഞു നമുക്ക് തിരിച്ചു പോകുമ്പോൾ അതൊരെണ്ണം മേടിക്കാം എന്നിങ്ങനെ പറഞ്ഞു. അതൊരു 500-ന്റെ ആയിരുന്നു കേട്ടോ. അന്നേരം ഞാൻ പറഞ്ഞു, അന്നേരം കുഞ്ഞൻ പറഞ്ഞു അത് നമുക്ക് തിരിച്ചു പോകുമ്പോൾ മേടിക്കാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ അങ്ങ് വിട്ടുപോയി തിരിച്ച് ഇറങ്ങി വന്നപ്പോൾ. അങ്ങനെ ഇതാ ഞങ്ങൾ മുകളിലോട്ട് കയറി വന്നപ്പോഴാണ് ദാ ഒരു കൊച്ചിങ്ങനെ പോയതുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ തൂങ്ങി കിടന്നിട്ട് നല്ല രസമുണ്ട്. കുഞ്ഞുങ്ങൾ മാത്രമേ പോകത്തുള്ളൂ, അത് വലിയവർക്കും ഉണ്ടോ എനിക്കൊന്ന് കൊച്ചുങ്ങൾക്കൂടെ മാത്രമാണെന്ന് തോന്നുന്നു കേട്ടോ. വലിയവരൊന്നും പോകുന്നത് അങ്ങനെ കണ്ടില്ല. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഇങ്ങോട്ട് വന്നു. ഇത് കണ്ടപ്പോൾ എനിക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് വല്ലാത്തൊരു അട്രാക്ഷൻ തോന്നി എനിക്ക്. ഇതാ ഇങ്ങനെ ബുദ്ധൻ്റെയൊക്കെ കുറേ ഇരിപ്പുണ്ടായിരുന്നു, നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് വീട്ടിലൊക്കെ മേടിച്ചൊക്കെ വെക്കുന്നത്. നമുക്കൊരു വീടൊക്കെ വെച്ചിട്ട് വേണം ദാ ഇതോട്ടുള്ള സാധനങ്ങളൊക്കെ എനിക്ക് മേടിച്ച് വെക്കാൻ ഷോക്കേഴ്സിലൊക്കെ ആയിട്ട്. നല്ലൊരു പോസിറ്റീവായിട്ട് എനിക്കിങ്ങനെ സാധനങ്ങളൊക്കെ വെക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ഇതാട്ടോ, ഒരു പോസിറ്റീവായിട്ടുള്ളൊരു എന്താ പറയുക ഒരു വൈബ് കിട്ടുന്ന ഒരിതാണ്. ഇതാ ബുദ്ധൻ്റെയൊക്കെ കുഞ്ഞിത്, അതെനിക്ക് മേടിക്കണമെന്നുണ്ടായിരുന്നു. ഇവിടെ കൊണ്ടുവച്ചിരുന്നാലും നമുക്ക് നമ്മൾ വേറെ ഇടത്തോട്ടൊക്കെ പോകുമ്പോഴും എടുത്തുകൊണ്ടൊക്കെ പോവുകയും പൊട്ടയൊക്കെ ചെയ്യും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വേണ്ട, ഇവിടെ കൊണ്ടുവെക്കുന്ന സാധനങ്ങളെല്ലാം പൊടിയേറി ഇങ്ങനെ ഇരിക്കുകയാണ്, അതുകൊണ്ട് പിന്നെ എടുത്തില്ല. പിന്നെ ഇതാ ഈ ഉണ്ണിക്കണ്ണൻ ഊഞ്ഞാലിലൊക്കെ ഇരിക്കുന്നത് നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല റേറ്റും ഉണ്ട്. അവിടെ കയറിയ എല്ലാ സാധനങ്ങൾക്കും നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനെ ഫ്ലവറൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. എല്ലാം ആർട്ടിഫിഷ്യലായിട്ടുള്ള സാധനങ്ങളാണ്, പക്ഷെ അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഇത് ഭയങ്കരമായിട്ട് ഈ ഒരു എന്താ റെഡും മഞ്ഞയും ഗ്രീനും ഒക്കെ ആയിട്ടുള്ളൊരു കോമ്പിനേഷൻ നല്ല രസമുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ എടുത്ത് ഞങ്ങൾ നോക്കി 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 ഇരിക്കുകയായിരുന്നു. പിന്നെ ഈ ഷോക്കേഴ്സിലൊക്കെ വെക്കാൻ പറ്റിയ അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനത്തെ ഒന്നും സാധനം ഞാൻ കണ്ടിട്ടേ ഇല്ല. ഞാൻ ഈ TV-യിലൊക്കെ കണ്ടിട്ടുള്ളൂ. നമ്മുടെ ബിഗ് ബോസിനകത്ത് ഞാൻ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ, ഓരോ സാധനങ്ങളൊക്കെ. പക്ഷെ നേരിട്ട് കാണുന്ന ഫസ്റ്റ് ടൈമാണ്. നല്ല രസമുണ്ടായിരുന്നു, അടിപൊളിയാണ്. പിന്നെ അങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ നോക്കി നോക്കി ഇതിനകത്ത് ഞാൻ ആദ്യം കണ്ടത് ഈ ഒരു സാധനം കണ്ടാണ് ഈ ഒരു സൈഡിലോട്ട് വന്നത്. ഇങ്ങനെ പെട്ടി നല്ല രസമുണ്ട് കേട്ടോ. ഈ സ്വർണ്ണങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന പണ്ടത്തെ നമ്മളുടെ തറവാട്ടിലൊക്കെ ഇങ്ങനെ മുത്തശ്ശിമാരുണ്ട് ഇങ്ങനെ സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, എൻ്റെ സ്വർണ്ണങ്ങളൊക്കെ ഞാൻ ഇതിനകത്താണ് ഇട്ട് വെച്ചേക്കുന്നതെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതേപോലത്തെ ഒരു പെട്ടിയാണ്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ചാവിയൊക്കെ ഉണ്ട് കേട്ടോ അതിന്. അത് കഴിഞ്ഞ് പിന്നെ ഇതാ കുഞ്ഞിനൊരു ഹെഡ്സെറ്റ് നോക്കാമെന്നും പറഞ്ഞിട്ടാട്ടോ ഇങ്ങോട്ട് കയറിയേ. ആൾക്ക് അന്നേരം ഹെഡ്സെറ്റ് പറഞ്ഞു, ഹെഡ്സെറ്റിൻ്റെ കളക്ഷനൊന്നും അത്ര ഇല്ല എന്നും പറഞ്ഞിട്ട് പിന്നെ ഞങ്ങളിങ്ങ് ഇറങ്ങി പോരുന്നു. അങ്ങനെ ഇതാ അവിടെയൊക്കെ ഒന്ന് കറങ്ങിയൊക്കെ തിരിഞ്ഞിട്ട് ഇതാ പിന്നെ ഞങ്ങൾ താഴോട്ട് ഹൈപ്പർ മാർക്കറ്റിൽ പോകാമെന്നും പറഞ്ഞ് ഇതാ അങ്ങോട്ടാട്ടോ പോയത്. അത് ഞങ്ങൾ അവിടെ കയറിയിട്ട് തിരിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഓ കയറുകയൊന്നും വേണ്ടാന്നും പറഞ്ഞ് ഞങ്ങളിങ്ങ് വന്നതാണ്. പിന്നെ എന്തെങ്കിലും കഴിക്കാമെന്നും പറഞ്ഞിട്ടാട്ടോ ഞങ്ങൾ മേളിൽ ഫുഡ് കോർട്ടിൽ പോയി. നല്ല റേറ്റ് ഉണ്ട്, എല്ലാ സാധനങ്ങൾക്കും നല്ല റേറ്റ് ഉണ്ട്. ഒരു ഐസ്ക്രീം കഴിക്കാനൊക്കെ കയറിയതായിരുന്നു, ഭയങ്കര റേറ്റ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ മേടിച്ചില്ല. ഞങ്ങൾ പിന്നെ താഴെ ഞാൻ ഒന്ന് രണ്ട് വീഡിയോക്കകത്തൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഇതുകൊണ്ട് നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഫുഡ് അത്യാവശ്യം റേറ്റ് കുറച്ച് കിട്ടുമെന്ന്. അങ്ങനെ പിന്നെ ഞങ്ങളിത് അങ്ങോട്ട് എന്തെങ്കിലും കഴിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇതാ അങ്ങോട്ട് വന്നതാണ്. പിന്നെ കുറച്ച് സാധനങ്ങളും വാങ്ങിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്തെങ്കിലും റേറ്റ് കുറഞ്ഞിട്ടൊക്കെ ഉള്ളതുണ്ടെങ്കിൽ വാങ്ങിക്കാമെന്നും പറഞ്ഞിട്ട് ഇതാ പിന്നെ ഒന്ന് രണ്ട് കുറച്ച് സാധനങ്ങൾ മേടിച്ചായിരുന്നു കേട്ടോ.
റേറ്റ് കുറവുണ്ടോയെന്ന് ചോദിച്ചാൽ ഭയങ്കര റേറ്റ് കുറവൊന്നുമല്ല, എന്നാലും ഓഫറിന് ഉള്ള ഐറ്റംസ് അവർ അതിൽ നിന്ന് കുറേയൊക്കെ കുറച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ നോക്കി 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 എടുക്കണം. എനിക്ക് കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങനെ ഒരുപാട് നടന്ന് നോക്കി നോക്കി എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനിങ്ങനെ എല്ലായിടത്തൊന്നും പോയില്ല കേട്ടോ. നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങൾ ജസ്റ്റ് ഇങ്ങനെ നോക്കി നോക്കി അങ്ങനെയാണ് എടുത്തത്. പിന്നെ അവിടെ നിന്നൊക്കെ കയറി പിന്നെ വെജിറ്റബിളൊക്കെ ഇരിക്കുന്നിടത്തും ഫ്രൂട്ട്സ് ഇരിക്കുന്നിടത്തും ഒക്കെ പോയി. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ എനിക്ക് അവിടെ ചെന്നപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയൊരു കാര്യമുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ അവിടെ വെച്ച് കാണാൻ പറ്റി. ഒരു 3-4 പേരെ കണ്ടു കേട്ടോ. ഭയങ്കര സന്തോഷമുണ്ട്. ഓരോരുത്തരും വന്ന് നമ്മളോട് സംസാരിക്കുമ്പോൾ ശരിക്കും നല്ല സന്തോഷമാണ്. അതുകൊണ്ട് ആ ഒരു സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നിയിട്ടുണ്ട്. അത്രയും തിരക്കിൻ്റെ ഇടയ്ക്ക് നമ്മളെ തിരിച്ചറിഞ്ഞല്ലോ എന്ന് ഓർക്കുമ്പോൾ അത് വലിയൊരു സന്തോഷം തന്നെയാണ്. നല്ല തിരക്കുണ്ടായിരുന്നു ഞങ്ങൾ ചെന്നപ്പം തന്നെ. നമ്മളെ തിരിച്ചറിയുമോ അങ്ങനെ പുറത്ത് ചെല്ലുമ്പോൾ നമ്മളൊരാൾ തിരിച്ചറിഞ്ഞ് നമ്മളെ അടുത്തോട്ട് വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമല്ലേ. അതുകൊണ്ട് ഭയങ്കര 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 സന്തോഷം തോന്നിയിട്ടുണ്ട്. അതുപോലെ എനിക്ക് ഒരുപാട് പേരെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അതായത് നമ്മളോട് ഒരുപാട് നല്ല രീതിയിൽ സംസാരിക്കുന്ന എത്രയോ പേരുണ്ടെന്നറിയാമോ. നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായത് തന്നെ ദാ ഈ ഒരു ചാനൽ ഞാൻ തുടങ്ങിയതിന് ശേഷമാണ്. അതിൽ കൂടെ ഒരുപാട് പല സ്ഥലത്തുള്ള കുറേ ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്. മിക്കപ്പോഴും സംസാരിക്കുകയും മെസ്സേജ് അയക്കുകയും വിളിക്കുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
എല്ലാവരെയും
അവരെല്ലാവരെയും കാണാൻ സാധിക്കട്ടെ എന്നിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് എല്ലാവരെയും കാണുകയൊക്കെ ചെയ്യാം. അങ്ങനെ ഇതാ ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിൽ ചെന്ന് ഫുഡിൻ്റെ ആ ഒരു സെക്ഷനിലോട്ട് പോയ കേട്ടോ. ഫുഡെന്ന് വെച്ചാൽ നമ്മൾ ഇവിടുന്ന് നമ്മൾ ബിരിയാണി മേടിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഹാഫ് kgയുടെ അത് മേടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ബ്രോസ്റ്റഡ് മേടിച്ചു. അബദ്ധം പറ്റിയ ഒരു സമയം കൂടെ ആയിരുന്നു. അത് ഞാൻ നിങ്ങൾക്ക് പിന്നീടൊരു വീഡിയോയിലോ അല്ലെങ്കിൽ പിന്നീടോ പറഞ്ഞു തരാം. അങ്ങനെ ഇതാ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. എല്ലാം ബില്ലടിച്ച് ഞങ്ങൾ പിന്നെ ഇതാ താഴോട്ട് പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ ഒരു സാധനം കണ്ടത് കേട്ടോ. ഞാൻ കുറേ തപ്പിയായിരുന്നു ഇതവിടെ. റോൾ ഐസ്ക്രീം കഴിക്കാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. ഇതിനു മുന്നേ ഞാൻ വീഡിയോസിനകത്തൊക്കെ കണ്ടിട്ടുള്ളൂ. ഇത് നമ്മൾ ലൈവായിട്ട് അപ്പോഴേ തന്നെ നമുക്ക് ഉണ്ടാക്കി തരുന്നൊരു സാധനമാണ്. നമ്മൾ സ്ട്രോബെറി ആയിട്ടോ മേടിച്ചത്. അപ്പോൾ സ്ട്രോബെറി അതിനകത്ത് അവർ ഇട്ടിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ ഐസിനകത്തൊക്കെ വെച്ചിട്ട് ഇങ്ങനെ എന്താ പറയുക എന്തോ ചെയ്തിട്ടൊക്കെ ആയിട്ട് തരുന്നേ. അത് നമുക്ക് ലൈവായിട്ട് അവർ വീഡിയോസ് എടുത്തോട്ടെ എന്ന് വെച്ചപ്പം എടുത്തോളാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് റോൾ ചെയ്ത് തരും കേട്ടോ. നല്ല തണുപ്പാണ്. അങ്ങനെ അത് കഴിച്ചു. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. സ്ട്രോബെറിയുടെ ഫ്ലേവർ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. പക്ഷേ സ്ട്രോബെറി എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. കഴിക്കുമ്പോൾ ഒരു ഇത് അങ്ങനെ ഞാൻ കഴിക്കത്തില്ല, എനിക്ക് ഇഷ്ടപ്പെട്ട അങ്ങനെ കഴിക്കത്തില്ല. സ്ട്രോബെറിയൊക്കെ ആയാലും ഞാൻ വല്ലപ്പോഴൊക്കെ ഐസ്ക്രീം ആയാലും കഴിക്കത്തുള്ളൂ. പക്ഷേ ഈ സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാനൊരു ഷോർട്സ് ഇട്ടപ്പോൾ അതിൻ്റെ റേറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. 160 രൂപയായിരുന്നു കേട്ടോ ഇതിൻ്റെ ഒരു റേറ്റ് എന്ന് വെച്ചാൽ. 3-4 ഫ്ലേവർ ഉണ്ടായിരുന്നു. അതിൻ്റെ എല്ലാത്തിൻ്റെയും സെയിം റേറ്റാണ്, 160 രൂപയെന്നാണ് പറഞ്ഞിരുന്നത്. ഞങ്ങൾ പിന്നെ ഇതാണ് മേടിച്ചത്. അങ്ങനെ ഇതാ അതൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത്യാവശ്യം നല്ല രീതിയിൽ കഴിക്കാനുള്ളത് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഒത്തിരി പേരിങ്ങനെ വന്ന് വാങ്ങിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കുറച്ച് നേരം അവിടെ കഴിച്ചിട്ട് ഇത് തീരത്തില്ലല്ലോ, പെട്ടെന്ന് മെൽറ്റ് ആവത്തൊന്നും ഇല്ല കേട്ടോ. നല്ല രീതി നിൽക്കും. ഞങ്ങൾ പിന്നെ വിചാരിച്ചു എന്നാൽ പോകുന്ന വഴിക്ക് ബാക്കി കഴിക്കാമെന്നും പറഞ്ഞ ഒരു കയ്യിൽ ഞാനതും പിടിച്ച് പിന്നെ കുഞ്ഞനാണ് ട്രോളിയും തള്ളി അങ്ങോട്ട് പോയത്. ഞങ്ങൾ കവറൊന്നും എടുത്തിട്ടില്ല. നമ്മളവിടെ കയറി സാധനം മേടിക്കും എന്നുള്ള ഒരു ഇതൊന്നും ഇല്ല, നമ്മൾ കവറൊന്നും എടുത്തില്ല. പിന്നെ ട്രോളി താഴോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവർ വലുത് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടോ. അതുകൊണ്ട് ഭാഗ്യം. അതുകൊണ്ട് പിന്നെ സാധനങ്ങളൊക്കെ പിന്നെ ഇതാ മേടിച്ച് ഞങ്ങൾ പിന്നെ കാറിൽ കയറി തിരിച്ച് ഞങ്ങൾ വരുന്ന വഴിക്ക് ഇതാ ഞങ്ങൾ കുറച്ചിങ്ങ് വന്നിട്ടാട്ടോ ഫുഡ് കഴിക്കായിരുന്നത്. അത് ഞങ്ങൾ അവിടുന്ന് മേടിച്ച ബിരിയാണി ഇതായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫുഡിന് ശരിക്കും പറഞ്ഞാൽ ഫുഡ് കോർട്ടിൽ കയറുകയേ ചെയ്യരുത്, ഭയങ്കര റേറ്റാണ്. നമ്മൾ ഫുഡ് കോർട്ടിൽ നിന്ന് മേടിക്കാതെ നമ്മൾ ഇതോട്ട് ഹൈപ്പർ മാർക്കറ്റിൽ വന്നിട്ട് നമ്മൾ മേടിക്കുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. പിന്നെ റേറ്റ് കുറവാണെന്ന് ചോദിച്ചാൽ മേലത്തേന്, അതായത് ഫുഡ് കോർട്ടിലേക്കാളും റേറ്റ് നല്ല രീതിയിൽ കുറവുണ്ട് ഇവിടെ. അതായത് നോർമലായിട്ട് നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുമ്പോൾ കിട്ടുന്ന ഒരു റേറ്റില്ല, ആ റേഞ്ചിന് നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു പിന്നെ നേരെ വീട്ടിലോട്ട് വിട്ടു. എനിക്ക് തലവേദന കൊണ്ട് ഒട്ടും പറ്റാത്തൊരവസ്ഥയായിരുന്നു. എങ്ങനെയെങ്കിലും അവിടെ വീട്ടിലെത്തി ഒന്ന് കിടന്നാൽ മതിയൊരവസ്ഥയായിരുന്നു. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഫാമിലി മെമ്പറായ മുഫീർ റാബിയുടെ മകളായ റിഹ മോളുടെ ബർത്ത്ഡേ ആണ് ഇന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെയും നമ്മുടെ ഫാമിലിയുടെയും വിഷസ് അറിയിക്കുകയാണ്. ഹാപ്പി ബർത്ത്ഡേ മോള്. ഒരുപാട് വർഷങ്ങളിങ്ങനെ സന്തോഷവും സമാധാനമായിട്ട് ദീർഘായുസ് നൽകി മോള് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ.